കഴിഞ്ഞ ദിവസം പാലക്കാട് പോളിംഗ് ബൂത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നത്. അതിന് പിന്നാലെ രാഹുലിനെ സ്വീകരിക്കാൻ പൂച്ചെണ്ടുമായ ആളുകൾ വരുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ആദ്യമൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത് രാഹുൽ തെറ്റുകാരനല്ലാത്തത് കൊണ്ട് അദ്ദേഹം വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്നു എന്നാണ്. പക്ഷെ ഇപ്പോ അതിനെ മാറ്റിക്കൊണ്ട് രാഹുലിന്റെ തൊലിക്കെട്ടി അപാരം തന്നെ എന്ന് പറയുന്ന ഒരു രീതിയിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്. ഒരുപക്ഷെ രാഹുലിനെ ഇപ്പോഴും ഈ ഒരു അവസ്ഥയിലും പിടിച്ചു നിർത്താൻ സഹായിക്കുന്നത് പിണറായി സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പും പോലീസുകാരും തന്നെയല്ലേ?
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഐശ്വര്യം എന്ന് പറയുന്നത് പിണറായി വിജയനാണ്. അതിന് പല കാരണങ്ങളുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ വളർന്നു വന്നത് അതിതീവ്ര പിണറായി വിരുദ്ധത പ്രസംഗിച്ചുകൊണ്ടാണ്. ചാനൽ ചർച്ചകളിലും പ്രസംഗവേദികളിലുമൊക്കെ പിണറായി വിജയനെ എടുത്തിട്ട് അലക്കിക്കൊണ്ട് എല്ലാവരും സഖാവ് പിണറായി വിജയനെന്നും പിണറായി വിജയൻ സഖാവെന്നും മിസ്റ്റർ സി എം എന്നും ഒക്കെ പറയുന്നിടത്ത്, അല്ലെങ്കിൽ സി എം സഖാവ് എന്നൊക്കെ പറയുന്നിടത്ത് എടോ വിജയ എന്ന് വിളിക്കാൻ ആർജവം കാണിച്ച ആ, ചെറുപ്പക്കാരിൽ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയല്ല. എന്നാൽ തീവ്രമായ കോൺഗ്രസ് അനുഭാവികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു നേതാവ്, ഒരു ചെറുപ്പക്കാരൻ, അവരുടെ ആജന്മശത്രുവായ പിണറായി വിജയനെ അത്തരത്തിൽ അഭിസംബോധന ചെയ്യുന്നത് അദ്ദേഹത്തിന് കയ്യടികൾ നേടിക്കൊടുത്തു. പിണറായി വിജയൻ ക്യാമ്പിലെ പൊള്ളത്തരങ്ങളും കള്ളങ്ങളും ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അച്ചടിച്ചു വെച്ച പോലെ സംസാരിച്ചുകൊണ്ട് അക്കമിട്ട് പോയിന്റുകൾ നിരത്തിക്കൊണ്ട് സംസാരിച്ച ആ ചെറുപ്പക്കാരനെ ജനം നെഞ്ചേറ്റി നേതാവാക്കി, അവസാനം പാലക്കാടിന്റെ എം എൽ എ ആക്കി. പിന്നീട് അയാളുടെ ജീവിതത്തിൽ നടന്ന പല വിധമായ സാഹചര്യങ്ങളെ എടുത്തു വെച്ചുകൊണ്ട് മാധ്യമങ്ങൾ അയാളെ ടാർഗറ്റ് ചെയ്യുന്നു, അയാളെ ആക്രമിക്കുന്നു. മാധ്യമങ്ങളുടെ ആക്രമണത്തിന് അവസാനം അയാൾക്കെതിരെ ആ ഒരു പെൺകുട്ടിക്ക് പരാതി കൊടുക്കേണ്ടി വരും. ആ പെൺകുട്ടിയിന്മേൽ ബലാത്സംഗ ചാർത്തപ്പെട്ട കുറ്റങ്ങളിൽ ബലാത്സംഗ കുറ്റമടക്കം നിലനിൽക്കാത്ത സാഹചര്യത്തിൽ മറ്റൊരു പരാതി രംഗത്തേക്ക് വരുന്നു. ആ പരാതിയിന്മേൽ, ആ പരാതി കൊടുത്തതിന്മേൽ ഉള്ള സംശയങ്ങളൊക്കെ ഇപ്പോഴും സമൂഹത്തിന് മുന്നിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് ആ പരാതിയിന്മേലും സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അദ്ദേഹത്തിന് അനുവദിക്കുന്നു, രാഹുൽ അനുവദിക്കുന്നു. അതിന്മേൽ കൃത്യമായി പറയുന്നു, ബലാത്സംഗത്തിനോ തെളിവുകളില്ല, പരാതി കൊടുത്ത രീതിയോട് കോടതി സംശയം ഉന്നയിക്കുന്നു. ആ പരാതിയിന്മേൽ അടിമുടി സെഷൻസ് കോടതി തന്നെ സംശയം ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. രാഹുൽ രണ്ട് കേസുകളിലും ജാമ്യം ലഭിക്കുന്നു. സ്വാഭാവികമായും രണ്ട് കേസുകളിലും ജാമ്യം ലഭിച്ച ഒരാൾക്ക്, ഒരു ഇന്ത്യൻ പൗരന് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി വരുന്നതിന് തെറ്റില്ല. വോട്ട് എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ അവകാശമാണ്. വോട്ട് ചെയ്യാത്തവരെ ഇഡിയറ്റ് എന്ന് വിളിക്കണമെന്നാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പറയാറുള്ളത്. ഇഡിയറ്റുകളാകരുതെന്നാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നാട്ടിലിറങ്ങി നടക്കാൻ സാധിക്കുന്ന, അനുസരിക്കുന്ന ഒരു മനുഷ്യൻ വോട്ട് ചെയ്യാൻ വന്നതിൽ അത്ര വലിയ തെറ്റൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ മാധ്യമങ്ങൾക്ക് വളരെ പുച്ഛത്തെ രാഹുലിന് നാണമില്ലേ വോട്ട് ചെയ്യാൻ എന്നൊക്കെ ചോദിച്ച ചില മാധ്യമ പ്രവർത്തകരെയൊക്കെ നമ്മൾ കണ്ടു. ആ മാധ്യമ പ്രവർത്തകന്റെ ചൂണ്ടുവിരലെന്ന് പൊക്കി കാണിക്കാൻ നിനക്കൊക്കെ ധൈര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കണം. ഞാൻ ഞാൻ പറയുന്നത്, ഞാൻ വോട്ട് ചെയ്ത അടയാളം കാണിച്ചുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്തതിനെ വിമർശിച്ച എത്ര മാധ്യമ പ്രവർത്തകർക്ക് അവന്റെ നാട്ടിൽ പോയി വോട്ട് ചെയ്യാൻ സാധിച്ചു എന്ന് ഞാൻ ചോദിക്കുകയാണ്. കാരണം പോയിട്ടുണ്ടാവില്ല. നിന്റെയൊക്കെ ചാനൽ മുതലാളിമാര് അതിന്റെയൊക്കെ റേറ്റിംഗിന്റെ പേരിൽ നിനക്കൊന്നും ലീവ് തന്നിട്ടുണ്ടാവില്ല, പോകാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അയാളുടെ ഉത്തരവാദിത്തം അവിടെ നിർവഹിക്കുകയാണ്. സ്വാഭാവികമായും അവിടുത്തെ എം എൽ എ ആണ്.
അതെ
കോൺഗ്രസ് പാർട്ടി പുറത്താക്കി എന്നുള്ളത് സത്യം തന്നെയാണ്. എങ്കിൽ പോലും അവരുടെ ഒരു പ്രവർത്തകനായ ഒരാൾ അവിടേക്ക് കടന്നു വരുമ്പോ, അവരുടെ ഒരു നേതാവ് കടന്നു വരുമ്പോ, അവിടെ വോട്ട് ചെയ്യുന്ന ആൾ കടന്നു വരുമ്പോ അയാളെ അവിടെ സ്വീകരിക്കും. പൂച്ചെണ്ടിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ ഞാൻ പറയും. ഈ ചാനലുകാർ പറയുന്നത് എന്താ? അവിടെ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി പോലും, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇലക്ഷന് മത്സരിച്ച ഒരാളാ ബ്ലോക്ക് പഞ്ചായത്തിൽ. അപ്പൊ ഇലക്ഷൻ അന്ന് ബൂത്തിൽ ചെന്ന് നിൽക്കുമ്പോ വോട്ട് ചെയ്യാൻ വരുന്നത് ഒരു കൊലപാതക കേസിലെ പ്രതിയായാലും ചിലപ്പം ചേട്ടാ സഹായിക്കണേ എന്ന് പറയാതിരിക്കില്ല.
അതെ
അതൊരു അതൊരു സിസ്റ്റത്തിന്റെ ഭാഗമാണ്. അപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഇന്നലെ വരെ കോൺഗ്രസിന്റെ നേതാവായിരുന്ന പാലക്കാടിന്റെ എം എൽ എ ആയിരുന്ന അയാൾക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കുകയും ചുവരടിക്കുകയും ചെയ്ത ആളായിരിക്കുമല്ലോ ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അയാൾ കടന്നു ചെല്ലുമ്പോൾ രണ്ട് കൈയും നീട്ടി അദ്ദേഹം സ്വീകരിച്ചോണ്ട് വരുന്നു.
അതെ തീർച്ചയായും.
അതിലെവിടെയാ തെറ്റ്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഓരോട്ടെങ്കിലും ഓരോ വോട്ട് അതവിടെ പ്രാധാന്യമായിരിക്കും. അവിടെ പോയി കാണുന്നു, സംസാരിക്കുന്നു, വിളിച്ചോണ്ട് വരുന്നു, അയാൾ വോട്ട് ചെയ്യുന്നു. അതിനുശേഷം നടന്ന സംഭവ വികാസങ്ങളെ പറ്റിയാണ് പറയേണ്ടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മുതൽ മാധ്യമ പട, അത് ഹർഷ പറയുന്നത് പോലെ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ലല്ലോ, ഇന്നലത്തെ ഒരു ദിവസം മുഴുവൻ വൈകുന്നേരങ്ങളിൽ നിറഞ്ഞു നിന്നത്.
മെയിൻ സ്ട്രീം ഉൾപ്പെടെ. അതെ,
ഞാനിന്ന് രാവിലെ എഴുന്നേറ്റിട്ട്, ഞാനിപ്പോ യാത്രയിലാണ്, രാവിലെ അഞ്ചു മണിക്ക് തുടങ്ങിയ യാത്രയാ. ഞാൻ കുറച്ചു മുമ്പ് ഒരു ആറ് മണി ആറര മണി സമയത്ത് യൂട്യൂബിലൂടെ കണ്ണോടിക്കുമ്പോ ഒരു പ്രമുഖ ചാനലിന്റെ ലൈവ് സ്ട്രീമില് ഒരു മാധ്യമ പ്രവർത്തകൻ മൈക്കും പിടിച്ചോണ്ട് നിൽക്കുക. എവിടെയാ? പത്തനംതിട്ടയിലെ അടൂരിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീടിന് മുന്നിൽ മൈക്കും പിടിച്ച് നിൽക്കുകയാണ്. രാഹുലിന് എത്താൻ സാധ്യതയുണ്ടോ അടൂരിലേക്ക്? നാണമില്ലേടാ നിനക്കൊക്കെ എന്ന് ചോദിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എടാ, അയാൾക്ക് ജാമ്യം കിട്ടി, അയാൾ പുറത്തിറങ്ങി നടക്കുന്നു. അതിനിപ്പോ അയാളിനി എവിടെ പോയാൽ നിങ്ങൾക്ക് എന്താ? അയാൾക്ക് അയാളുടെ അമ്മയെ കാണാൻ പോണ്ടേ? അയാൾ അയാളുടെ അയൽവക്കത്ത് വന്ന് അയൽവക്കത്തെ വീട്ടിൽ പോയി വിശേഷങ്ങൾ അന്വേഷിക്കുന്നു, ഒരു ചായ കുടിക്കാൻ ചെല്ലുന്നു. സ്വാഭാവികമായും നൂറ് ശതമാനവും ഒരുപാട് ഉപാധികളോടെ കൊടുത്തിരിക്കുന്ന ഒരു ജാമ്യമാണ്. കേസിനെ പറ്റിയോ അല്ലെങ്കിൽ അത് മറ്റു സാഹചര്യങ്ങളെ പറ്റിയോ യാതൊന്നും മാധ്യമങ്ങളോട് പ്രതികരിക്കരുത് എന്ന ഉപാധി അതിനകത്തുണ്ട്. അവിടെയാണ് ഒരു തവണ ചോദിച്ചത് ഓക്കെ, ഒരു പത്രപ്രവർത്തകന്റെ ധർമ്മമാണ് ഒരു കുറ്റം ആരോപിക്കപ്പെട്ട ജാമ്യത്തിൽ നിൽക്കുന്ന ഒരാളെ മുന്നിൽ കിട്ടുമ്പോൾ ഇയാൾ എവിടെയായിരുന്നു എന്തായിരുന്നു എന്ന് ചോദിക്കുന്നത്. അയാൾ പറയുന്നു, ഞാൻ ഇതിനെല്ലാം നിയമപരമായി നേരിടാൻ ഒരുങ്ങിയിരിക്കുകയാണ്, എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ ബഹുമാനപ്പെട്ട കോടതിയിൽ പറയും എന്ന് പറഞ്ഞതിനു ശേഷവും അയാളെ ചായ കുടിക്കാൻ അനുവദിക്കാതെ, അയാളുടെ സഹപ്രവർത്തകരെ കാണാൻ അനുവദിക്കാതെ, അയാളുടെ ഓഫീസിൽ കയറാൻ അനുവദിക്കാതെ ഇതിന്റെ പിന്നാലെ നടന്ന് കുത്തി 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 ചോദിച്ചാൽ ചായ കുടിച്ച് കാണിക്കുകയല്ലാതെ പിന്നെന്താണ് ചെയ്യാൻ പറ്റുക? മാത്രമല്ല, അയാൾ വാഹനത്തിൽ കയറി ഒരു വാതി പറയും, എങ്ങോട്ടാണ് നിങ്ങൾ പിന്നാലെ വരൂ, കണ്ടെത്തിക്കോളൂ എന്നാണ് രാഹുൽ പറയുന്നത്. വളരെ നിസ്സാരമായി അത് പറയുന്നെങ്കിൽ പോലും, ഒരു who CARES attitude അവിടെ ഇടുന്നുണ്ടെങ്കിൽ പോലും അതിനൊരു അർത്ഥമുണ്ട്. കാര്യം എത്ര ദിവസമായി രാഹുൽ മാങ്കൂട്ടത്തിനെ നിങ്ങളൊക്കെ കണ്ടിട്ട്? പത്ത് പതിനഞ്ച് ദിവസമായില്ലേ?
പതിനഞ്ച് ദിവസമായി.
ഇന്ത്യയിലെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പോലീസ് സംവിധാനങ്ങളിൽ ഒന്ന് കേരളത്തിലേതാണ്.
അതെ
ആദ്യത്തെ അഞ്ചെണ്ണം എടുത്താൽ ഒന്ന് കേരളത്തിലേതാണ്. ആ കേരളത്തിൽ ഇത്രയും പ്രമുഖനായ എല്ലാവർക്കും മുഖപരിചയമുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ എന്ന് പറയുന്ന ആൾ ഒളിവിൽ പോയിട്ട് അയാളെ കണ്ടെത്താനോ അയാൾക്ക് ജാമ്യം ലഭിക്കുന്നത് വരെ ലഭിക്കുന്നതിന് മുമ്പ് അറസ്റ്റ് ചെയ്യാനോ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിന്, അത് രാഹുലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അത് ആഭ്യന്തര വാഴ എന്നാണ്, ആഭ്യന്തര വകുപ്പിന് അല്ലെങ്കിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ആഭ്യന്തര വകുപ്പിന്റെ കീഴിൽ വരുന്നതാണ്, ഇവർക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒളിവിൽ പോകാൻ സഹായിച്ചത് ആഭ്യന്തര വകുപ്പാണ്, പിണറായി വിജയനാണ് എന്ന് പറയേണ്ടുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു. അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളുടെ തലേ ദിവസം അറസ്റ്റ് ചെയ്ത് ഷോ കാണിക്കാനിരുന്നിടത്ത് കൃത്യമായി കോടതിയിൽ നിന്ന് അയാൾക്ക് ജാമ്യം ലഭിച്ചത് കൊണ്ട് അതിന് സാധിച്ചിട്ടില്ല. അതുമല്ലെങ്കിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെടുന്ന സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. ഇപ്പൊ ഹൈക്കോടതിയിൽ ഹർജിയുമായി പോവുകയാണ് ഇയാളുടെ ജാമ്യം കട്ട് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അപ്പോ നിങ്ങൾ സെഷൻസ് കോടതിയിൽ കൊടുത്ത തെളിവുകളുടെ അപര്യാപ്തതയാണ് അയാൾക്ക് ജാമ്യം ലഭിക്കാൻ സാഹചര്യമൊരുക്കിയത്. അപ്പൊ പ്രോസിക്യൂഷൻ അവിടെ പരാജയപ്പെട്ടു. ഇവിടെ നടി ആക്രമിക്കപ്പെട്ട കേസ് നമ്മൾ കാണുകയാണ്. ഉറഞ്ഞു തുള്ളുകയാണ് മുഖ്യമന്ത്രി. കോൺഗ്രസിനുള്ളിൽ എന്താണ് പീഡക വീരന്മാരെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കൂടി ഇവരുടെ എക്സ് എം എൽ എയുടെ പീഡന വിവരങ്ങൾ പുറത്തു വന്നതാണ്. അവരിപ്പോഴൊക്കെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിലനിൽക്കുകയാണ്. ശബരിമലയിൽ സ്വർണം കെട്ട കൊള്ളക്കാർ, സ്ത്രീകളെ പീഡിപ്പിച്ചവർ, അങ്ങനെ എത്രയോ പേരിപ്പോഴും പാർട്ടിയുടെ പ്രാഥമിക മെമ്പർഷിപ്പിൽ തുടരുമ്പോഴാണ് ഇപ്പുറത്തേക്ക് ഒരു ആരോപണം വന്നപ്പോൾ കൃത്യമായ തെളിവുകളുടെ തെളിവുകൾ ലഭിച്ചപ്പോ ഉത്തമ ബോധ്യം വന്നപ്പോ അവരുടെ ചെറുപ്പക്കാരുടെ നേതാവായ ഏറ്റവും യു ഡി എഫ് ക്യാമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ ഒരാളെ യാതൊന്നും ആലോചിക്കാതെ സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് എഫ് I R വീണപ്പോ പരാതിക്കാരി വന്നപ്പോ ജാമ്യം നിഷേധിച്ചപ്പോ പുറത്താക്കുകയും ചെയ്ത കോൺഗ്രസിനെ നോക്കി മുഖ്യമന്ത്രി പറയുകയാണ് അവിടെ ഉള്ളതെല്ലാം പെണ്ണുപിടിയന്മാരാണെന്ന്. രണ്ട് കണ്ണും ഇല്ലാത്തൊരുത്തൻ ഇരുന്നിട്ട് ഒരു കണ്ണിൽ ഇച്ചിരി കാഴ്ച കുറഞ്ഞ ഒരുത്തനെ കുറ്റം പറയുന്ന അതേ സാഹചര്യത്തിലേക്കാണ് കേരളത്തിലെ സർക്കാർ, കേരളത്തിലെ മുഖ്യമന്ത്രി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ശബരിമലയിലെ സ്വർണം കെട്ട കൊള്ളക്കാരുടെയും ഇവിടുത്തെ സ്ത്രീ സുരക്ഷയ്ക്ക് യാതൊരു വിധമായ സംരക്ഷണം ഒരുക്കാത്ത സഖാക്കന്മാരുടെയും നേതാവായി പിണറായി വിജയൻ സഖാവ് അധപ്പതിച്ചതിൽ നമുക്കൊക്കെ സങ്കടമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത് സഖാവ് പിണറായി വിജയനാണ്. രാഹുലിന് ഇപ്പൊ കിട്ടുന്ന മൈലേജ് എന്തുകൊണ്ടാണ്? രാഹുൽ അറസ്റ്റിലാകുമ്പോ രാഹുൽ അറസ്റ്റിലാകുന്നതിന്റെ അന്ന് ഡിവൈഎഫ്ഐ ദേശാഭിമാനി പത്രത്തിൽ ആ പൊതിച്ചോറ് വിതരണം നടത്താനിരുന്നതാ. കാരണം ഡിവൈഎഫ്ഐ നടത്തുന്ന പൊതിച്ചോറ് വിതരണത്തെ പറ്റി മോശം പറഞ്ഞ ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ നിലപാടിനോട് എനിക്ക് യാതൊരു യോജിപ്പില്ല.
രാഹുൽ മാങ്കൂട്ടത്തിൽ.
രാഹുൽ മാങ്കൂട്ടത്തിലോട് ആ വിഷയത്തിൽ എനിക്ക് നൂറ് ശതമാനം എതിർപ്പാണ്. കാരണം ഡിവൈഎഫ്ഐയിലെ നല്ലവരായ കുറെ ചെറുപ്പക്കാർ ചേർന്ന് നാട്ടിൽ നിന്ന് സമാഹരിക്കുന്ന ഭക്ഷണപ്പൊതികൾ അർഹരിലേക്ക് എത്തിക്കുന്ന ഒരു പരിപാടിയാണ്. അതിനെ വെച്ച് ഓട്ടുണ്ടാക്കുന്ന നമ്മുടെ കൊല്ലത്തെ ഒരു ചേച്ചി ഉണ്ടല്ലോ, ആ ചേച്ചിയുടെ പേരെന്തായിരുന്നു? ആ എന്താ രാഹുൽ ആ ചേച്ചിയുടെ പേര്? ആ ചിന്താ ജെറോമിനെ പോലുള്ളവരോട് എനിക്ക് എതിർപ്പുണ്ട്. പക്ഷെ അതിനുവേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്ന ഡിവൈഎഫ്ഐയിലെ നല്ലവരായ ചെറുപ്പക്കാർ, സുഹൃത്തുക്കൾ, സഖാക്കന്മാർ, അവരോട് എനിക്ക് നൂറ് ശതമാനം മമതയാണ്. ആ പൊതിച്ചോറ് വിതരണത്തെ അവിഹിതമെന്ന് വിളിച്ച രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള പൂർണ്ണമായ എതിർപ്പ് പറഞ്ഞുകൊണ്ട് പറയാണ്, ഡിവൈഎഫ്ഐ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലാകുമ്പോ ദേശാഭിമാനി പത്രത്തിൽ പൊതിച്ചോറ് വിതരണം നടത്താനിരുന്നതാണ്. പൊതിച്ചോറും കൊണ്ട് വന്നിട്ട് അവസാനം അത് പത്മകുമാറിനും വാസുവിനും കൊടുത്തിട്ട് പോകേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ പോകേണ്ടുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടായി. കുറച്ച് നാൾ കൂടി കാത്തിരുന്നാൽ ഒരു പക്ഷേ എം മുകേഷിനോ അല്ലെങ്കിൽ കെ വി ഗണേഷ് കുമാറിനോ അതും അല്ലെങ്കിൽ അവരുടെ മറ്റു പല നേതാക്കന്മാർക്കുമോ കൊടുക്കാമായിരുന്നിരിക്കാം, കൊടുക്കുമായിരിക്കാം, എനിക്കറിയില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ പൊതിച്ചോറ് കൊണ്ടു കൊടുക്കാനുള്ള സാഹചര്യം ഡിവൈഎഫ്ഐക്ക് ഒഴിവാക്കിയതും ഈ പറയപ്പെടുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അപ്പൊ എന്തോ ഒരു ബന്ധം രാഹുൽ മാങ്കൂട്ടത്തിലും കേരളത്തിലെ മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പുമായിട്ടുണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ചു പോയാൽ പോലും എതിർപ്പ് പറയാൻ സാധിക്കില്ല. ഇനി മറ്റൊരു കാര്യം നമുക്ക് ഓർമ്മയുണ്ട്, അഞ്ച് വർഷക്കാലങ്ങൾ കേരളത്തിന്റെ വികസനവും കരുതലും എന്ന് പറഞ്ഞുകൊണ്ട് അതിവേഗം ബഹുദൂരം ഭരിച്ചുകൊണ്ടിരുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിനുണ്ടായിരുന്നു. അയാളുടെ പേര് ഉമ്മൻചാണ്ടി എന്നാണ്. പുതുപ്പള്ളിക്കാർ കുഞ്ഞുഞ്ഞേ എന്ന സ്നേഹത്തോടെ വിളിച്ചിരുന്ന ഉമ്മൻചാണ്ടി. കൊച്ചിൻ മെട്രോയും വിഴിഞ്ഞം പദ്ധതിയും കണ്ണൂർ എയർപോർട്ടും അടക്കമുള്ള വികസന പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനൊപ്പം എല്ലാവർക്കും സൗജന്യമായ റേഷനരി, എല്ലാവർക്കും ഹൃദ്രോഗികൾക്ക് വേണ്ടി ശസ്ത്രക്രിയ, രോഗികൾക്ക് വേണ്ടി കാരുണ്യ പദ്ധതി, ചെവി കേൾക്കാൻ വയ്യാത്തവർക്ക് വേണ്ടിയുള്ള പദ്ധതികൾ, അങ്ങനെ വിവിധങ്ങളായ ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് പെൻഷൻ വർധനവടക്കം നടത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയ ഒരു സർക്കാരിനെ, ഒരു ജനകീയ സർക്കാരിനെ താഴെ ഇറക്കിയാൽ മാത്രമാണ് എനിക്ക് അധികാരത്തിൽ വരൂ എന്ന് ഉത്തമ ബോധ്യമുണ്ടായിരുന്ന അന്നത്തെ പാർട്ടി സെക്രട്ടറി, അന്നത്തെ ഏറ്റവും പ്രമുഖനായ സി പി എം നേതാവിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് അധികാരം പിടിച്ചിട്ട് ആ നേതാവ് യശശരീരനായ വി എസ് അച്യുതാനന്ദൻ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിടൽ കാസ്ട്രോയാണെന്നും കറിവേപ്പിലേക്ക് പിടൽ കാസ്ട്രോ എന്നൊരു പേരിടാമെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയായ ഒരു കാലഘട്ടം നമുക്ക് ഓർമ്മയുണ്ട്. ഒരു തുടർ ഭരണം കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഉണ്ടാകേണ്ടിയിരുന്നത് ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിലായിരുന്നു. എന്തുകൊണ്ടാണ് അതില്ലാതെ പോയത്? സരിത എന്നു പേരുള്ള ഒരു പരാതിക്കാരിയെ കൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ എന്തൊക്കെ പരാതികളാ കൊടുത്തേ. അദ്ദേഹം സരിതയെ കൊണ്ട് വദനസുരതം നടത്തിച്ചു എന്ന് വരെ പരാതി കൊടുപ്പിച്ച് അത് മീഡിയയിൽ ആഘോഷിച്ച് അതിന്റെ സി ഡി കോയമ്പത്തൂരിൽ ഒളിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുപ്പിച്ചിട്ട് അന്വേഷണ കമ്മീഷനെയൊക്കെ വെച്ചിട്ട് കോയമ്പത്തൂർ വരെ റാലി നടത്തിയ ഒരു സാഹചര്യം നമ്മൾ മറന്നു പോകരുത്. അപ്പോ അന്ന് ദൈവതുല്യനായി കോൺഗ്രസ് പാർട്ടി കാണുന്ന, പുതുപ്പള്ളിയിലെ ജനങ്ങൾ കാണുന്ന, മരണശേഷവും ഓർമ്മകളിൽ ജീവിച്ചിരിക്കുന്ന ഉമ്മൻചാണ്ടിയെ ഒരു പെണ്ണുകേസിൽ പെടുത്തിയ ഒരു സർക്കാർ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അവഹേളിച്ചൊരു സർക്കാർ കേരളം ഭരിക്കുമ്പോ ഇന്ന് യഥാർത്ഥമെങ്കിൽ യഥാർത്ഥമായും അല്ലെങ്കിൽ കെട്ടിച്ചമച്ചതെങ്കിൽ കെട്ടിച്ചമച്ചതുമായ ഒരു കേസ് വരുമ്പോ ആളുകളുടെ മനസ്സിലെന്താ? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നും പിണറായി വിജയനെതിരായിരുന്നു, അതുകൊണ്ട് ഉമ്മൻചാണ്ടിയെ ചെയ്തത് പിണറായി വിജയനും സംഘവും കെട്ടിച്ചമച്ചൊരു കേസാണ് ഇത് എന്ന ചിന്ത സാധാരണക്കാർക്ക്, കോൺഗ്രസ് പ്രവർത്തകർക്ക് ഉണ്ടായാൽ കുറ്റം പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണെന്ന് കോടതി വിധി വരുന്നത് വരെ ജനങ്ങൾ അത് വിശ്വസിക്കില്ല. അവിടെ വരെയും രാഹുൽ ഹീറോ ആയി തുടരാം. പ്രോസിക്യൂഷന്റെ മികവ് കൊണ്ട് കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ശിക്ഷിക്കപ്പെട്ടാൽ അവരൊരു പക്ഷേ കൈവിട്ടു പോകുമായിരിക്കും. അപ്പോ സ്വാഭാവികമായും അവിവാഹിതനായ ഒരു ചെറുപ്പക്കാരന് പറ്റിയ കൈപ്പിഴ എന്ന തരത്തിൽ മറന്നു കളയാൻ ഇവിടുത്തെ അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും തയ്യാറെടുക്കുന്നു. അതിന്റെ കാരണം ഇതാണ്, പഴയ എക്സ്പീരിയൻസുകൾ ഉമ്മൻചാണ്ടിക്ക് പറ്റിയ ആ ഉമ്മൻചാണ്ടിയുടെ ജീവിതത്തിലോട് ഇവർ കാണിച്ച കൊള്ളരുതായ്മകളൊക്കെ ഓർമ്മയിൽ നിൽക്കുമ്പോ ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയം പേറിക്കൊണ്ടിരുന്ന ഈ സർക്കാർ ചെയ്തതൊന്നും ഈ നാട്ടിലെ അമ്മമാരും സഹോദരങ്ങളും മറന്നിട്ടില്ല. അപ്പോൾ ആ ഉമ്മൻചാണ്ടിയുടെ അതേ രാഷ്ട്രീയം പേറുന്ന, അതേ നിലപാട് പേറുന്ന ഒരു ചെറുപ്പക്കാരന് മേൽ കോടതിയിൽ അല്ലെങ്കിൽ പരാതി വരുമ്പോൾ ആ പരാതിയിന്മേൽ കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുമ്പോൾ ബലാത്സംഗ കേസ് നിലനിൽക്കില്ല എന്ന വാർത്തകൾ വരുമ്പോൾ ഇവിടുത്തെ ഇടതുപക്ഷ അനുകൂല മാധ്യമങ്ങൾ എല്ലാവരും കൂടി വട്ടം ചേർന്നൊരു മനുഷ്യനെ ആക്രമിക്കുമ്പോൾ ആ കോടതി വിധി വരുന്നത് വരെ, രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണെന്ന് കോടതി വിധിക്കുന്നത് വരെ രാഹുലിനെ ചേർത്ത് പിടിക്കാൻ ഒരു ജനത മുന്നിട്ട് വരുമ്പോ എങ്ങനെയാണ് സാർ കുറ്റം പറയാൻ പറ്റുക? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആഭ്യന്തര വകുപ്പാണ് രാഹുലിന് പലപ്പോഴും രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നതെങ്കിൽ, പ്രോസിക്യൂഷൻ പരാജയപ്പെടുന്നുവെങ്കിൽ ഇത് നൂറ് ശതമാനവും ഞാൻ പറയട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഐശ്വര്യം എന്ന് പറയുന്നത് സഖാവ് പിണറായി വിജയനാണ്.